ഇരുന്ന് കൊടുത്തേച്ചാ മതിയേ, ഞങ്ങൾ ഉറങ്ങും ഇപ്പൊ.
ആ
ദേ ഉറങ്ങിക്കഴിഞ്ഞു.
ദേ ഉറങ്ങി.
നമ്മള് കിടക്കണ പോലെ തന്നെ അവനും കിടക്കും ഇപ്പൊ.
അതെങ്ങനെ?
ബാ ചാച്ചിക്കോ ബാ.
ആ അങ്ങനെ കിടക്കുമല്ലേ? ആ ദേ കറക്റ്റാ.
ദേ എന്താ?
അത് കയറിയത് അറിഞ്ഞു പോലും ഇല്ലല്ലോ. ദേ ശങ്കരൻ വർത്താനം പറയാൻ പോവുകയാണ് അല്ലേ ഉണ്ണിക്കുട്ടാ?
ആ ആ കൊടു, ബിസ്ക്കറ്റ് വേണമെന്ന് ചോദിച്ചാൽ മതി.
എന്താ ചോദിക്കാൻ പോണ? ബിസ്ക്കറ്റ് വേണോ ചോദിച്ചു. കണ്ടത്തിലാണ് അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം,
ആ അവിടെ വെള്ളത്തിൽ പോയി കിടന്നോളും. പിന്നെ 5 മണി വരെ അവിടെ കിടന്നോളും.
അവിടെ കിടന്നോളൂ. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടനൊരു സങ്കടമുണ്ട് അല്ലേ?
ആ
അതെന്തായിരുന്നു? ആണല്ലേ, അവിടെ ഇറങ്ങി കിടന്നോളൂ. ആ അതെ, അതാണ് ഇഷ്ടം, കിടന്ന്.
ഇനി പതയ്ക്കും, കാല് കൊണ്ട് അടിക്കും വേണം ചിലപ്പോ.
ആ ആ ഇല്ലേ, ഇത് സ്വിമ്മിംഗ് പൂളിൽ കിടന്ന് കുളിക്കും പോലെ ഉണ്ട്.
കണ്ട സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുമ്പോൾ.
നമ്മുടെ ശങ്കരനെ കുളിപ്പിക്കാനായിട്ട് പോയല്ലേ?
ആ കുളിപ്പിക്കാൻ പോയാണ്.
അതെങ്ങനെയാണ്? ഒരു രാജകീയ യാത്രയാണല്ലോ.
ഞങ്ങൾ പൊക്കത്തിരുന്നാണ് പോണത്.
നമ്മളധികം അടുത്തേക്ക് ചെല്ലാനുള്ള ആൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇച്ചിരി ഗ്യാപ്പിട്ട് നിൽക്കാം അല്ലേ?
ആ ആ കേറട്ടെ.
കയറാൻ പോണോ? ആ അതെ, ആളുടെ പുറത്ത് കയറാൻ പോവാണേ. കയറിയത് അറിഞ്ഞു പോലും ഇല്ലല്ലോ. വാ,
അവരത് അവൻ്റെ അതുപോലെ ആരോഗ്യം
നടന്നു വരുമല്ലേ? ആ
അത് നടന്നോളൂ.
എവിടെ കുളിപ്പിക്കാൻ പോണോ?
ആ കുളത്തിൽ.
ആ കുളത്തിലല്ലേ? അപ്പോൾ അവിടുത്തെ കുളത്തിൽ നമ്മൾ ശങ്കരനെ കുളിപ്പിക്കണ ആ സീനൊന്ന് കാണാം. വാ, ദേ ഈ ഒരു കുളത്തിലാണ് കുളിക്കണേ അല്ലേ?
യെസ്,
ഇപ്പോൾ മഴയൊക്കെ പെയ്ത് ഫുൾ വെള്ളമായിട്ടിരിക്കുകയാണ്.
നിറച്ച് വെള്ളമായിട്ടാണ്.
അപ്പോൾ ശങ്കരൻ്റെ കുളിയൊന്ന് കാണാം. എങ്ങനെ ഇറങ്ങണം?
ഇതിലേ ഇറങ്ങിക്കോളൂ.
ആ അപ്പോൾ എനിക്ക് ഇവിടെ ഇരിക്കാമല്ലോ. ഓക്കെ, അപ്പോൾ ശങ്കരൻ ഇറങ്ങാൻ പോവാണ്. നമുക്ക് ആ കുളിയൊന്ന് കാണാം.
ആഴം കൂടുതലാണ് ഇച്ചിരി.
ആ ആഴം കൊള്ളാം അല്ലേ? ഇപ്പം ഇറങ്ങിയാൽ കയറാൻ പണിയായിരിക്കും.
എന്നാലും പുള്ളിക്കാരൻ അവൻ ഇതിലെ തന്നെ കേറും.
ആ കുളിക്കാൻ ഇഷ്ടമല്ലേ? മഴയാണേലും കുളിക്കാൻ ഇഷ്ടമാണ്.
മഴ ആണേലും വെള്ളത്തിൽ പോയി കിടന്നോളൂ.
ആ ദേ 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 ദേ
ആ ആ ആ സന്തോഷം കൊണ്ട് ചാടിയേ.
ആ ഫുള്ളായിട്ട് ഇറങ്ങിയേ. ഓ ശങ്കരൻ്റെ മുഖം കഴുകിക്കൊണ്ടിരിക്കുവാണ്.
ഇങ്ങോട്ട് മാറ്റി മോഹ, ഇങ്ങോട്ട് മാറ്റിക്കേ. കേറ്
ദേ കുളി കഴിഞ്ഞ് ശങ്കരൻ കയറി വരുന്നൊരു സീനാണ്.
ശങ്കരൻ.
ഈ കൈ പിടിക്കുക അല്ലേ?
ആ അതെ,
ആ കുളി കഴിഞ്ഞ് ആളങ്ങ് കയറുവാണ്. ഈ മഴയാണേലും കുളിക്കാൻ ഇഷ്ടമല്ലേ?
മഴയാണേലും ആകുമ്പോ അത്രയും മഴ പെയ്തിട്ടും ആ അവിടുത്തെ വെള്ളത്തിൽ പോയി കിടക്കായിരുന്നു.
ആ അന്ന് കണ്ടപ്പോഴുള്ള ആളെ അല്ല, മറ്റേ ബാഹുബലിയിലെ അല്ലേ?
അല്ലേ ശങ്കരൻ മാറിയില്ലേ? യെസ്,
ബാഹുബലിയിലെ ആ ഒരു ആളെയൊക്കെ പോലെ.
പൊക്കത്ത് കയറി.
ദേ ഇതിനകത്ത് എഴുതിയേക്കണ നോക്കി, ഉണ്ണിക്കുട്ടൻ്റെ ശങ്കരൻ. ഇത് അന്നത്തെ തന്നെ കേട്ടോ,
അന്നത്തെ തന്നെ സാധനം അതിപ്പോ ഫിറ്റായി.
ആ ഒരു സംഭവം തന്നെ അല്ലേ? ഇപ്പം ആ ഒരു ഗ്ലേസിങ് ഉണ്ട്, നോർമലായിട്ട് അവനൊരു ഗ്ലേസിങ് ഉണ്ടല്ലേ?
ആ അവൻ്റെ രോമം മൊത്തം പോയപ്പോ
വെള്ളത്തിൽ നിന്ന് ആ കുളിച്ച് വന്നതിൻ്റെ ആ ഒരു ഗ്ലേസിങ് ഉണ്ട്. ഇനി വേറൊരു കാര്യമുണ്ട്, ശങ്കരൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടല്ലേ? എന്തായിരുന്നു?
എന്നെ സംസാരിക്കും.
സംസാരിക്കും.
ഞാൻ എന്ത് വേണേ തിന്നാൻ ചോദിച്ചാ അത് വേണമെന്ന് ഇങ്ങനെ മൂളും.
ആ
വേണം,
അത് നമ്മളിപ്പോൾ കണ്ടായിരുന്നു, മറ്റേ കഞ്ഞിവെള്ളം കൊടുത്തപ്പോൾ ആ ആ അതിപ്പോൾ കേൾക്കാം കേട്ടോ അല്ലേ?
ആ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ വെക്കും. ആ അതൊക്കെ കേൾക്കാം.
അതെല്ലാം കേൾപ്പിക്കാം. ശങ്കരൻ വർത്താനം പറയും, അതൊക്കെ നമുക്ക് കാണാം.
ശങ്കരൻ നമ്മുടെ
ശങ്കരൻ ഇപ്പോൾ പല്ലൊക്കെ വന്നോ?
2 വയസ്സ്.
2 വയസ്സായല്ലോ കേട്ടോ. ആള് കുഞ്ഞാണ് അല്ലേ? ആള് കുഞ്ഞാണ് പക്ഷേ
ഇനിയും വളരാൻ കിടക്കും, ചുളുക്കുണ്ട് ഇനിയും.
ആ അതൊക്കെ ഇനി റെഡിയായി വരണോ അല്ലേ?
ഇനി മൊത്തം ഫില്ലാവും. ഇനി ഒരു വരവും കൂടെ വരേണ്ടി വരും വേണം ഇനി.
മൊത്തം ഫില്ലാവും. അപ്പൊ ആള് കുഞ്ഞാണ് കേട്ടോ, 2 വയസ്സേ ഉള്ളു. ഒരു വഴവും കൂടി നമ്മൾ വരേണ്ടി വരും.
ആ
കണ്ട, നാട്ടുകാർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ആളാണ്. എല്ലാവരും വിളിക്കുമല്ലേ? കണ്ട, വിളിച്ചു കഴിഞ്ഞാൽ ആളെ നോക്കിയിട്ട് പോള്.
വാ, അത്രേ ഉള്ളു.
ശങ്കരൻ മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടോ, നമ്മൾ വീഡിയോ എടുക്കാൻ വന്നതാണ് അന്ന്.
ആ മനസ്സിലായി.
നമ്മളെ കണ്ടത് ഏ മനസ്സിലായോ?
ആ ആ മൂളി കണ്ട.
മൂളി മൂളി മൂളി. വാ, അപ്പോൾ എന്തായാലും വീട്ടിലോട്ട് കയറാം.
വാ,
അപ്പോൾ ദേ ഇവിടെ കെട്ടാൻ പോവാണ്. ഇവിടെ കെട്ടാല്ലേ?
അവിടെ അവിടെ കെട്ടിയപ്പോ ആ ഉടുപ്പ് മാറ്റി.
ഇവിടെ ആ ആ ആ സാധാരണ ഇവിടെയൊക്കെ കെട്ടുന്നല്ലേ?
ആ ഇവിടെ രാത്രി തൊഴുത്തി ഇവരുടെ അവരുടെ കൂടെ നിന്നോളൂ.
ആ ആ ആ ആ വേറെ പശു ഉണ്ടല്ലേ?
പശുവുണ്ട് ശംഖു
പശുവിനെയൊക്കെ നമുക്ക് കാണാം. അന്ന് വന്നപ്പോൾ അവരൊക്കെ ചെറുതായിരുന്നു.
ചെറുത്, അവരൊക്കെ ഇപ്പൊ നല്ല മിടുക്കന്മാരായി.
ഈ പ്ലാവേലാണ് കെട്ടുന്നത്.
ആ കലക്ക് കുടിക്കാൻ വരുമ്പോ ഇവിടെ, പക്ഷേ മഴ തൊഴുത്തൊന്നും ഇല്ലായിരുന്നപ്പോ മുതൽ ശങ്കരൻ ഇവിടെ കിടന്നാ വളർന്നത്.
ആ ആ ആ
ഇപ്പൊ കൊച്ചിയിലൊരു മസാജ് ഉണ്ട് ഇവിടെ.
ആണോ? അതെങ്ങനെ?
ചൊറിയും തന്നെ ഇവിടെ ഇട്ട്. ഇതാണ് മസാജ് സെന്ററാണ്.
ആ ഇതുമ്മയായിട്ടല്ലേ അവൻ തന്നെ മസാജ് ചെയ്യുമല്ലേ?
ആ ഇപ്പൊ തുടങ്ങാൻ പോണതേ ഉള്ളു.
ആ ഹാ ഹാ ആ സ്റ്റാർട്ട് ചെയ്ത് ഒരക്കലല്ലേ?
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഫുള്ള്
ക്വൈറ്റ്
ഫുള്ള് ഒരക്കലാണ് ശരീരം മൊത്തം.
ഇനി ഒരു നമസ്കാരം.
ഇപ്പൊ ഇവിടെ ഒരു ലാഭമുണ്ട്. നമസ്കാരം പറയോ?
ആ അതിങ്ങനെ കാര്യം.
അതെങ്ങനെ?
ചാർലി ഒരു നമസ്കാരം കാണിച്ചേ. കണ്ട,
ആ
നമസ്കാരം കാണിച്ചേ.
ആ നമസ്കാരം.
കണ്ട.
ദേ ശങ്കരൻ വർത്താനം പറയാൻ പോവുകയാണ് അല്ലേ ഉണ്ണിക്കുട്ടാ?
ആ ആ കൊടുക്ക്.
എന്താ ചോദിക്കാൻ പോണ?
ബിസ്ക്കറ്റ് വേണമെന്ന് ചോദിച്ചാൽ മതി.
ബിസ്ക്കറ്റ് വേണോ ചോദിച്ചു.
ബിസ്ക്കറ്റ് വേണോ? വേണ്ട. ബിസ്ക്കറ്റ് വേണോ? ആ തരാം. എന്നാ അത് ഒരെണ്ണം കൊടുത്തിട്ട് രണ്ടെണ്ണം കൊടുക്കാനില്ല. അവന് ഒരെണ്ണം എന്നാ കാര്യമാണ്. ബിസ്ക്കറ്റ് വേണോ? വേണോ? ആ
വേണോന്ന് പറഞ്ഞ കലിപ്പ്, എനിക്ക് വേണോന്ന് പറഞ്ഞില്ല എന്ന് വെച്ച് കലിപ്പാണ്.
വേറെ ഇറങ്ങി.
ആള് വർത്താനം പറയുന്നുണ്ട്
അത് ഒരെണ്ണം കൊടുത്തിട്ട് ആ പുള്ളിക്കാരൻ്റെ പറ്റി ഒന്നും ആകലല്ലേ.
ആണല്ലേ?
അതാ
ആ ഇതാണ് മസാജ് അല്ലേ? ഈ പ്ലാവ് റെഡിയാക്കി എടുത്ത് ഇവനായിരിക്കും അല്ലേ?
മസാജ്. ആ ഒരാളതാ പരിപാക്കിയവരാണ്.
ആ ഉണ്ണിക്കുട്ടൻ്റെ ശങ്കരൻ അത് നമ്മൾ ഇടാൻ പോയല്ലേ?
യെസ്
കുളിച്ചേ കഴിഞ്ഞപ്പോൾ അത് ഇടുവാണ്.
ബാ, അതിപ്പോ ഇച്ചിരി ടൈറ്റാണ്.
പക്ഷെ അത് ഇച്ചിരി ടൈറ്റ് ആയല്ലേ? ടൈറ്റാണ്. ദേ ചുറ്റും ഇടുവാണ്.
കണ്ടോ മുട്ടണില്ല,
ആ ഇപ്പം എത്തുന്നില്ലല്ലേ?
എത്തണില്ല.
അത് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇടുന്നതാണ്. ആ ജസ്റ്റ് എത്തിയേ. ആ കുഴപ്പമില്ല. അന്ന് വന്നപ്പോൾ ഫുള്ളായിട്ട് തൂങ്ങി കിടക്കായിരുന്നു.
അന്ന് വന്നപ്പോ നല്ല തൂങ്ങി, പക്ഷെ എന്നാലും കുഴപ്പമില്ലല്ലേ.
ആ ഇപ്പം ഇത്ര ആയേ.
ഇറങ്ങിക്കൊണിച്ച്
പിന്നെ ഇവൻ്റെ സ്വഭാവത്തിൽ എന്തൊക്കെ മാറ്റങ്ങളൊക്കെ വന്നു ഇപ്പോൾ?
സ്വഭാവത്തിലെന്ന് വെച്ചാൽ ഇപ്പൊ ഇച്ചിരിയും കൂടെ ശക്തി ഉണ്ട്.
ആ
പക്ഷെ പിടിച്ചിട്ട് ഇച്ചിരി പാടാണിപ്പ.
പിടിച്ചു നിർത്താൻ പാടാ.
ഇപ്പൊ പാടാ. പിന്നെ പറഞ്ഞാ കേക്കണോണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല, പറഞ്ഞാൽ കേൾക്കാലെ പണി പാടുമല്ലേ?
വന്നാ അല്ലെങ്കിൽ ഇത്ര വലുതാ ഞങ്ങളുടെ ഇവിടെ ഞങ്ങൾ ആരും നിർത്തിയല്ലോ, കൊടുത്ത് കാശ് മേടിക്കും.
നിർത്തിയല്ലേ കൊടുത്തേക്കും. ആരെങ്കിലുമൊക്കെ ചോദിക്കാൻ വരാറുണ്ടോ?
ആ എല്ലാ ബുധനാഴ്ചയും വരും ഇതുങ്ങളുടെ കച്ചവടക്കാർ.
അപ്പം എന്ത് ചെയ്യും?
തരികയെന്ന് പറയും. നാട്ടിൽ പോകത്തില്ല ചേട്ടാ ഇങ്ങോട്ട് വന്നത് ചോദിക്കും.
എത്ര കാശ് കിട്ടിയാലും കൊടുക്കില്ല അല്ലേ?
അവൻ ചത്താലും ആർക്കും തിന്നാൻ പോലും ഞാൻ കൊടുക്കല, കുഴിച്ചിട്ട് പോലെ.
കൊടുക്കുകയില്ല, അത്രേ ഉള്ളു. ദേ അതാണ് അവർ തമ്മിലുള്ള സ്നേഹം.
എപ്പോഴും കൊച്ച് നേരെ.
ശങ്കരനും ഉണ്ണിക്കുട്ടനും തമ്മിലുള്ള സ്നേഹമാണ് ഇപ്പോൾ കണ്ടത്. ഇപ്പൊ ദേ ഇത്രയും വലിയൊരാളെ മടി കിടത്തി ഉറക്കാൻ പോണല്ലേ?
ആ അതിപ്പോ കാണിച്ചു തരാം.
എങ്ങനെയാ ഉറങ്ങണ? ദേ കിടത്താൻ പോണേ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ശങ്കു, ഇങ്ങോട്ട് വാ. ചൊറിയാം, പിന്നെ ചൊറിയാം, വാ ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ.
ഇപ്പൊ ഉണ്ണിക്കുട്ടൻ പറയണ അനുസരിച്ച് കേൾക്കാൻ പോണേ.
കൊരക്കാതെ വാ, ഇങ്ങോട്ട് വാ. ഇവനെ സ്നേഹിക്കണ അവൾക്ക് ഇഷ്ടമല്ല.
ഇഷ്ടല്ല, അതാണ്. ആ
ആ വാ, പൊന്ന് കിടന്ന്.
ദേ കിടക്കുവാ?
ആ കിടക്കും, അതൊക്കെ ഇച്ചിരി പ്രയാസമല്ലേ.
ആ കിടക്കട്ടെ.
കിടന്നേ ശങ്കുമാ കട, വാ.
ആ
എന്നെ പൊന്ന് കിടന്ന്, എന്നാ എൻ്റെ പൊന്ന് കിടക്ക്.
ആ ആ ആ ആ ആ ആ അതേ കിടന്നു കേട്ടാ.
അത്രയുള്ള കാര്യം ഞങ്ങളുടെ കൊച്ചി.
ആ ഇത്രേ ഉള്ളു.
ആ ഇനി ഇച്ചിരി കയറ് അയച്ചു കൊടുക്കണം കൊച്ചിന്, മടി കിടക്കണ്ടേ.
ആ അല്ലെങ്കിൽ അങ്ങോട്ട് ഇതാവൂലല്ലേ?
ആ
ആളെ കാണുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ ആൾക്ക് ഉടനെ ചാച്ചും കൊച്ചിപ്പ.
ആൾക്ക് 2 വയസ്സേ ഉള്ളു. വന്ന് മടി കിടക്കാൻ പറഞ്ഞാൽ മടി കിടക്കും.
അല്ലേ ചാച്ചൻ ചാച്ച
ദേ ചാച്ചാൻ പോവാണ്.
ഇരുന്ന് കൊടുത്തേച്ചാ മതിയേ, ഞങ്ങൾ ഉറങ്ങും ഇപ്പ.
ആ
ദേ ഉറങ്ങിക്കഴിഞ്ഞു.
ദേ ഉറങ്ങി. ഇത്രേ ഉള്ളല്ലേ?
എത്രയുള്ള ഞങ്ങളുടെ ആള്.
എനിക്ക് ഞാൻ തൊട്ടോട്ടെ?
ആ കേട്ടോ, അവിടെ ഇരുന്നാ പോലും അവനൊന്നും ചെയ്യല.
ആ ഒന്നും ചെയ്യില്ല, അത്രേ ഉള്ളു. അങ്ങനെ ശങ്കരൻ കിടക്കുവാണ് ഉണ്ണിക്കുട്ടന്റെ മടിയിൽ.
ശങ്കരൻ കിടന്നു. ഇനിയിപ്പോ ശങ്കരൻ ഞാൻ കിടക്കണ പോലെ തന്നെ പുള്ളിക്കാരൻ ഇപ്പൊ കിടക്കും.
ആ അതെങ്ങനെ?
എഴുന്നേറ്റ് എഴുന്നേറ്റ് നേരെ കിടക്ക.
ഏ
നമ്മള് കിടക്കണ പോലെ തന്നെ അവനും കിടക്കും ഇപ്പൊ.
അതെങ്ങനെ?
ബാ ചാച്ചിക്കോ ബാ.
ആ അങ്ങനെ കിടക്കുമല്ലേ? ആ അതേ കറക്റ്റാ.
ഏ എന്താ
അത് അതുപോലെ കിടന്നില്ലേ?
അതുപോലെ കിടന്ന് ഞാനും എൻ്റെ ശങ്കരൻ.
ഇപ്പൊ കുളിച്ചു വന്നാണ് കേട്ടോ. എന്നിട്ടും ആ മണ്ണിൽ അങ്ങ് കിടക്കാൻ കാണിച്ച ആ ഒരു മനസ്സ്.
ആ പുള്ളിക്കാരൻ അതാണ് ഇപ്പൊ കിടക്കും.
ഉണ്ണിക്കുട്ടൻ കിടന്നാ അപ്പൊ കിടക്കും. നീ എണീറ്റല്ലോ,
ബാ നിന്നെ ഞാൻ എഴുന്നേക്കും, പുള്ളിക്കാരൻ എഴുന്നേക്കും.
പുള്ളി എണീക്കും.
അവിടെ പുള്ളിക്കാരൻ്റെ മേത്ത് ഇരുന്നാലാ ഇങ്ങനെ കിടന്നാലോ ഒന്നും ചെയ്യല.
അവനാ ഒരു വിഷയമില്ലേ, അവിടെ കിടന്നാലും വിഷയമില്ല.
വേണ്ട, ദേ കണ്ട ഇങ്ങനെ കിടന്നോളൂ.
ആ ഇതൊക്കെ അവർ തമ്മിലുള്ള സ്നേഹമാണ് കേട്ടോ. ഓ ശങ്കരന് ഒരു പ്രശ്നവുമില്ല, അവർ തമ്മിലുള്ള ആ ഒരു ഇഷ്ട സ്നേഹമാണ്.
അവനൊരു പ്രശ്നമില്ല. അത്രയേ ഉള്ളു കാര്യം.
അത്രേ ഉള്ളു കാര്യം,
ഞാൻ അവനെ നല്ലോണം സ്നേഹിക്കണോണ്ട് അവൻ അതുപോലെ എന്നെ സ്നേഹിക്കുന്നു.
അത്രേ ഉള്ളു. അത് എന്ത് ജീവിയല്ലേ, നമ്മൾ അങ്ങോട്ട് ഇഷ്ടപ്പെടും പോലെ ഇങ്ങോട്ടും.
അത്രേ ഉള്ളു.
ശങ്കര, ഇനി ഉണ്ണിക്കുട്ടന്റെ വീട്ടിലുള്ളവരെ പരിചയപ്പെടാം. ഉണ്ണിക്കുട്ടൻ, ഇതാ ആരൊക്കെയാണ്?
ഇതെൻ്റെ അമ്മ, ഇത് എൻ്റെ ചേച്ചി.
ആ ചേച്ചി. ചേച്ചി പേരെന്താ?
എൻ്റെ പേര് സിന്ധു.
എങ്ങനെയുണ്ട് നമ്മുടെ ശങ്കരൻ?
ശങ്കരൻ നല്ല സൂപ്പറായിട്ട് വന്നി.
ആ
ഞങ്ങളുടെ ഒരു അങ്ങാണവൻ.
ആ ഇപ്പൊ വീട്ടിലൊരാളെ പോലെയാണ്
പിന്നെ വീട്ടിലൊരാളെ പോലെ എന്നല്ല, ഞങ്ങളുടെ മെയിൻ ആളാണ്. ഞങ്ങൾ എന്തെടുത്താലും അവൻ ആദ്യം കൊടുത്തിട്ട് ഞങ്ങൾ ബാക്കിയുള്ള കാര്യമുള്ളൂ.
ഉള്ളു. എന്ന് വെച്ചാൽ കഴിക്കാനായാലും എന്തായാലും അവൻ ആദ്യം കൊടുക്കും.
കഴിക്കാനാണെങ്കിലും ഇവർക്ക് പശുവിനൊക്കെ കൊടുക്കണേ മുമ്പും കലക്ക് കൊടുത്തില്ല പിന്നെ പുള്ളി കഴിക്കുകയില്ല.
പിണക്കാണ്.
ഫസ്റ്റത്തെ ആള് പുള്ളിയാണ്. പുള്ളിക്ക് കൊടുത്തില്ലേ പുള്ളി പിണങ്ങുമെന്നാ പറയുന്നല്ലേ?
ഞാൻ കഴിക്കത്തില്ല, ഞാൻ
ആ കലക്ക് കൊടുക്കണമെങ്കിൽ ഇവർക്ക്
ആണല്ലേ?
കഴിക്കത്തില്ല.
അവനാദ്യം കൊടുക്കണം. അവർക്ക് കൊടുത്ത ഇവന് കൊടുത്താൽ ഇവൻ നോക്കിയാലത് ഇട്ട്.
ആ നോക്കിയല്ല, അങ്ങനെയാണ്.
പിന്നെ വാരിയൊക്കെ കൊടുക്കണം.
വാരി ഉരുട്ട
ആ ആ ആ ആ
ഓ എന്നാൽ അങ്ങനെയൊക്കെ കഴിക്കുള്ളൂ.
പിടിച്ച് കൊടുത്താലേ തിന്നൂളൂ. ആ പിണക്കം മാറ്റി കൊടുക്കണം. ആ അത്രേ ഉള്ളു.
പിണക്കം മാറ്റണം, അല്ലാ കഴിക്കില്ല. അപ്പൊ ശങ്കരൻ ഇച്ചിരി പിണക്കക്കാരൻ കൂടിയാണ്. ആ
അതെ,
ഉറപ്പനാണ്.
പിന്നെ 2 വയസ്സല്ലേ ഉള്ളല്ലേ, കുഞ്ഞല്ലേ.
2 വയസ്സേ ഉള്ളൂ, കുഞ്ഞാണ്
ആ ചേച്ചിയുടെ പേരെന്താ?
ആ പണി.
ആവണി. എങ്ങനെയുണ്ട് ആള് ശങ്കരൻ?
ശങ്കരൻ സൂപ്പറാ,
ആ, എല്ലാവർക്കും നാട്ടിലെല്ലാവർക്കും ഇഷ്ടമാണല്ലേ?
എല്ലാവർക്കും ഇഷ്ടമാണ്.
പക്ഷെ പുള്ളിക്കാരൻ ആരെ അടുപ്പിക്കലെന്നേ ഉള്ളു.
എല്ലാവർക്കും ഇഷ്ടമാണ്. ആ, അടുപ്പിക്കുകയല്ല, കാണാൻ ഇച്ചിരി ഇതായിരിക്കും പക്ഷെ.
അടുപ്പിക്കല. കാണാൻ വിളിക്കുമ്പോഴൊക്കെ നോക്കിയൊക്കെ ചെയ്യും.
ആ ആ,
പേര് പറയാം എന്റെ പേര്. പിന്നെ വേറെ ആരും വന്ന് തൊടാനോ പിടിക്കാനോ പുള്ളിക്കാരൻ സമ്മതിക്കില്ല.
ഒന്നും സംഭവിക്കില്ല.
വഴിയെ പോണവരൊക്കെ ശങ്കരാന്ന് വിളിക്കണ, വെള്ളത്തിൽ കിടക്കണമെങ്കിലും തലപൊക്കി അവർക്കോട്ട് നോക്കും.
ഞാൻ മുക്കി
നോക്കാം. ഇപ്പൊ കണ്ട് നമ്മളാ കടയിൽ പോയപ്പോ ആ ചേച്ചി വിളിച്ചപ്പോ അവിടെ നിന്ന്
കാരണം എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടം. അത് കാരണം ശങ്കരാന്ന് വിളിച്ചാൽ മതി, അവൻ ഉടനെ ആ വശത്തേക്ക്
പേര് വിളിച്ചാലറിയാം, നോക്കിയിരിക്കും.
നോക്കും.
നോക്കും.
അങ്ങനെയൊക്കെയാണ്.
മേടിക്കാനൊക്കെ ആള് വരുന്നുണ്ടോ?
ഒത്തിരി പേര് വന്നുണ്ട് ഇവിടെ.
ആ
വന്നിട്ട് പറഞ്ഞിട്ട് സ്കൂളിൽ പോകുമ്പോൾ പറഞ്ഞിട്ട് പോണത് ആരെങ്കിലും വരികയാണെങ്കിൽ മേലെ വരാത്ത രീതിയിൽ വർത്താനം പറഞ്ഞു വിട്ടു.
ആ, അങ്ങനെ ഓടിക്കണം.
നമുക്കങ്ങനെ വിടാൻ പറ്റുവാ?
ആ
അല്ലെങ്കിൽ ഇതിനെ കണ്ട് ഇവന്
ആദ്യമായിട്ട് കണ്ട ആളുകൾ അല്ലെങ്കിൽ നമുക്കങ്ങനെ വെറുപ്പിച്ചു.
ആ, പിന്നെ
നമ്മൾ പറഞ്ഞ് ഇവിടുത്തെ ഒരു പോത്തുള്ളതിനെ ഞങ്ങൾ അത് ചത്താലും കൊടുക്കേല, അതിനെ തിന്നാൻ പോലും കൊടുക്കേല ഞങ്ങൾ.
കൊടുക്കേല. അപ്പൊ എല്ലാരും കേട്ടോ, ഈ ശങ്കരനെ എന്തായാലും കൊടുക്കേല, വരികയും
ആ, ആരും അതിനായിട്ട് വരികയും വേണ്ട.
അറിയാൻ വേണ്ട, ഇങ്ങോട്ട് കൊടുക്കുക.
വേണ്ട, കൊടുക്കേല. ഓക്കെ. അച്ഛൻ്റെ അമ്മയാണ് പേര്
തങ്കം
തങ്കമ്മ.
തങ്കമ്മ. നമ്മൾ അന്ന് വന്നപ്പോ കണ്ടായിരുന്നു അല്ലേ? എങ്ങനെയുണ്ട് ഇപ്പൊ ശങ്കരൻ?
ശങ്കരൻ മിടുക്കൻ, ഞങ്ങളുടെ കുഞ്ചി പറഞ്ഞാ കേക്കും, നമ്മൾ കിടക്കും
പറഞ്ഞാ കേക്കും അല്ലേ? ഇപ്പൊ മടിയിലൊക്കെ കിടക്കും. ആളെ കാണുന്ന ആ ഒരു വലിപ്പം മാത്രമേ ഉള്ളൂ, മനസ്സ് ചെറുതാ അല്ലേ?
ഉള്ളു.
അമ്മയുടെ ഒക്കെ എങ്ങനെ വിളിച്ചാ?
വിളിച്ചാ ശങ്കരാന്ന് ഞാൻ വിളിച്ച് ടാറ്റായൊക്കെ കൊടുത്തിട്ടാ ഞാൻ പോണതും വന്നതും.
ആ, എല്ലാം
രാവിലെയൊക്കെ പോകുമ്പോ
എൻ്റെ സമയം അവനറിയാം.
അറിയാം.
രാവിലെ പോണ അപ്പോൾ
നോക്കി നിൽക്കും.
ആ,
ഞാൻ മടക്കുന്ന് വരുമ്പോൾ കിഴക്കോട്ട് നോക്കി നിൽക്കും.
നോക്കി നിൽക്കും.
അപ്പം ഞാൻ ശങ്കരാന്ന് വിളിച്ച് ടാറ്റ കൊടുത്തിട്ടാണ് പോകുന്നത്.
ആ, അങ്ങനെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ് കേട്ടോ ശങ്കരൻ. ഇനി അടുത്ത ഉണ്ണിക്കൊണ്ടുള്ളത് ഇവരൊക്കെ ആരാണ്?
ഇത് ശങ്കരന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് മേടിച്ചതാണ് ഇവരെ.
ആ, ഇവരെ പേര് കുഞ്ഞിപ്പെണ്ണ്.
ഇവളുടെ പേര് കുഞ്ഞിപ്പെണ്ണെന്നാണ്.
ഇത് പാറു.
ഇത് പാറു.
ഇത് ഏത് ഇനത്തിൽപ്പെട്ട?
ഇത് സഹിവാൾ ഇനത്തിൽപ്പെട്ടതാണ്.
സഹിവാൾ ഇനത്തിൽപ്പെട്ട. ആ ഹാ ഹാ ഹാ, ഇത് ജേഴ്സിയാണ്.
ഇത് നമ്മുടെ ജേഴ്സിയാണിത്.
ആ ഹാ ഹാ,
ജേഴ്സി HF കൂടെ ക്രോസ് ബ്രീഡാണ്.
ആ, ഇതാണ് നമ്മുടെ അന്നത്തെ തൊഴുത്തല്ലേ?
ആ അന്നത്തെ തൊഴുത് ശങ്കരന്റെ വീട്.
ആ, ശങ്കരൻ ഇവിടെ കിടക്കണം.
ശങ്കരൻ ഇവിടെ, ശങ്കരന്റെ ലോക്കാണ് ഈ കാണുന്നത്.
ആ, ഇവിടെ ഫ്രണ്ടിലായിട്ടാ ശങ്കരൻ.
ആ
ആ, ഓക്കെ ഓക്കെ. ഇവിടെയുള്ള എല്ലാവരും വർത്താനം പറയും, ശങ്കരൻ വർത്താനം പറഞ്ഞു. അടുത്ത ഇതാരാണ്?
ചാർലി സ്ക്വയറ്റ് നോ.
ചാർലി.
ഇതെത്ര? 1.
ഒന്ന്, അടുത്ത് 2,
ഇതെത്ര? ആ മതിയോ?
3. ഇപ്പോ 1 2 3 വരെ ആയി.
പോയി.
ആ,
അയ്യോ അയ്യോ, അത് പോയി. എന്നാ
കൊടുത്ത്. അടുത്ത് 4.
തിന്നി തിന്നി തിന്നി.
തിന്നിട്ട് മതി. ആ, 4. ഇപ്പൊ 4 എണ്ണായി, അതും കൊടുത്ത്. പിന്നെ നമ്മുടെ ഉണ്ണിക്കൊണ്ടൊരു സങ്കടമുണ്ട് അല്ലേ?
ആ അന്ന് സുരേഷ് ഗോപി സാറ് വരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഡേറ്റൊക്കെ എടുത്ത് വെച്ചതാ.
അതെന്തായിരുന്നു? വരുമെന്നൊക്കെ പറഞ്ഞ് ഡേറ്റ് ഒക്കെ എടുത്ത് ആ
അപ്പൊ സാറിന് എന്താണ്ട് അസൗകര്യം കാരണം വന്നില്ല.
വന്നില്ല.
അതിനിപ്പോ കൊറേ കളിയാക്കലാണ് ഇപ്പൊ, നീ പറഞ്ഞിട്ടൊന്നും വന്നില്ലല്ലേടാ.
കളിയാക്കലാണ് കൂട്ടുകാരൊക്കെ, എന്തേ വന്നില്ല എന്നൊക്കെ ചോദിച്ച് കളിയാക്കമുണ്ട്.
ആ
അപ്പൊ സാറ്, സുരേഷ് ഗോപി സാർ ഈ വീഡിയോ കാണുവാണെങ്കിൽ എപ്പോഴെങ്കിലും ശങ്കരൻ്റെ ഉണ്ണിക്കൊണ്ട അടുത്ത് വരണം, കാണണം കേട്ടോ.
അത്രേ ഉള്ളു.
അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് കാണാനായിട്ടല്ലേ?
അതെ. ആ
ഓക്കെ.
ഒന്നും വേണ്ട.
കണ്ടത്തിലാണ് അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം,
ആ അവിടെ വെള്ളത്തിൽ പോയി കിടന്നോളും. പിന്നെ 5 മണി വരെ അവിടെ കിടന്നോളും.
അവിടെ കിടന്നോളൂ. അപ്പോൾ കണ്ടത്തിലോട്ട് ഇറങ്ങാൻ പോകണം കേട്ടോ. ശങ്കരനും ഉണ്ണിക്കുട്ടനും നമ്മളെല്ലാവരും കൂടി കണ്ടത്തിലേക്ക് പോവുകയാണ്.
ആ ഇവ ഇതിലം വഴിയാണ് ഇത്.
കണ്ടോ ഇവിടെ ഇങ്ങോട്ടല്ലേ? ഓക്കെ, അപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞു പോവാം.
അങ്ങ ആ അവൻ ഇതിലം വഴിയാണ് വഴി.
ഇങ്ങനെ ഇറങ്ങുമല്ലേ? ആ ഹാ ഹാ
ഞാനൊന്ന് ഇറങ്ങട്ടെ, വാ.
ആ ഇറങ്ങിക്കോ. അപ്പോൾ ശങ്കറിൻ്റെ പുറത്തുനിന്ന് ഇറങ്ങുവാണേ.
തല കാണിട്ടിങ്ങോട്ട്
തല ചരിച്ച് തരുമല്ലേ?
ഇറങ്ങാൻ വേണ്ടി ബ്രേക്ക്.
ആ പ്രൊഫഷണലായിട്ട് കയറി ഇറങ്ങുകയും ചെയ്യുന്നത്.
അവനറിയാം, അവൻ കേറിയില്ലേ. സാധാരണ നമ്മൾ ഇതിന്റെ പുറകെ മഹാപാപം ഉണ്ട്, അവൻ പൊക്കത്ത് കയറിയിരിക്കും. ഇത് കേറിയില്ലേ സമ്മതിക്കരുത്.
കയറിയില്ലെങ്കിൽ സമ്മതിക്കില്ല കേട്ടാ. കയറിയില്ലെങ്കിൽ ശങ്കറിന് വിഷമാണ്. അതുകൊണ്ടാണ് എപ്പോഴും കയറണം ഉണ്ണിക്കുട്ടൻ.
കയറണത്.
ഓക്കെ, ഇനി ഇതിലിറക്കാൻ പോകല്ലേ കണ്ടത്തിൽ?
ആ ഇതിലെ ഇറങ്ങിയ പുള്ളിക്കാരൻ അങ്ങോട്ട് മുമ്പാ
ആ ഹാ ഹാ
മാല ഊരട്ടെ.
ആ മാല ഊരിക്കും.
അവൻ ഇതുവരെ എന്നെ ഒരു പോറൽ പോലും പറ്റിച്ചിട്ടില്ല, ഒന്നും ഒരു ഈ നമ്മളെ മേത്തിട്ട് ഉപദ്രവിക്കുക ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല ഇത്രയും വർഷമായിട്ടല്ലേ? ഈ 2 വർഷക്കാലത്ത് ഒന്നും ചെയ്തിട്ടില്ല ശങ്കറിനെ.
യെസ്,
പക്ഷെ ഇവൻ്റെ സൈസ് കാണുമ്പോൾ ആൾക്കാർ പേടിച്ചു പോണതേ.
വെള്ളത്തിൽ പേടിച്ചു ആളുകൾ. അത് കാരണം ഇപ്പൊ ഇവനെ നോക്കണത് കൂടുതൽ.
ആ ഇതേ കണ്ടം ഭയങ്കര ഇഷ്ടമാണേ.
വെള്ളത്തിൽ പോയി കിടന്നോളൂ ഇപ്പൊ.
ഇഷ്ടമാണല്ലേ? അവിടെ ഇറങ്ങി കിടന്നോളൂ. ഇനി ഇവിടെ കഴിച്ചൊക്കെ നിന്നോളും വൈകിട്ട് വരെ.
ഇനി ആ ഇവിടെ കിടന്നോളൂ.
ആ അതേ, അതാണ് ഇഷ്ടം, കിടന്ന്.
ഇനി പതയ്ക്കും, കാല് കൊണ്ട് അടിക്കും വേണം ചിലപ്പോ.
ആ ആ അതേ കാലുകൊണ്ട് അടിക്കും.
എന്താ കണ്ട
ആ ഇല്ലേ, ഇത് സ്വിമ്മിംഗ് പൂളിൽ കിടന്ന് കുളിക്കും പോലെ ഉണ്ട്.
സ്വിമ്മിംഗ് പൂളിൽ കുളിക്കും പോലെ ഉണ്ട്.
ഇനി ഇവിടെ കെട്ടിയിട്ടേക്കും അല്ലേ?
ആ ഞാൻ
എന്നാ കെട്ടിക്കോ.
അങ്ങോട്ടാ കൊണ്ടുപോകണം. ഇതാ മരത്തെ കെട്ടിക്കോട്ടെ. നിങ്ങൾ ആ ഇവിടെ വെള്ളം അഴുക്കാണ്.
ആ അവിടെ കെട്ടിക്കോ. ആ ഹാ ഹാ എന്നാൽ ഇപ്പം അവരങ്ങോട്ട് പോകണ നമുക്ക് കാണാൻ കേട്ടോ. അവിടെ അറ്റത്തെ കെട്ടാം.
മൈക്ക് എടുക്കണുണ്ടോ? മൈക്ക് എടുക്കണം, കുഴപ്പമില്ല.
കുഴപ്പമില്ല, മൈക്ക് കിട്ടും.
ബാ.
അങ്ങോട്ട് പോകല്ലേ?
ആ അതാ തെങ്ങ് കഴിക്കാനും ഉണ്ട് അത്യാവശ്യം.
ആ അവിടെ കഴിക്കാനും ഉണ്ടല്ലേ?
ബാ
ആ അപ്പോൾ ദേ വിളിച്ച സ്പോട്ടിൽ എണീറ്റ് എത്ര സുഖമാണെങ്കിലും ഉണ്ണിക്കുട്ടൻ വിളിച്ച സ്പോട്ടിൽ എണീറ്റ് പോവാണ് കേട്ടോ.
വിളിച്ചപ്പോ
ഇതൊന്നും ഒന്നും തേച്ചല്ല കേട്ടോ. അവൻ്റെ പുറത്തുള്ള ആ ഗ്ലേസിങ് ആണ്, നല്ല തിളക്കമാണ്, അതൊക്കെ ഉള്ളതാണല്ലേ.
ആ ഉള്ളതാണ്.
ഒന്നും തേച്ചിട്ടില്ല. ഇത് രണ്ടുപേരും കൂടി പോകണോ നോക്കി. ആ തെങ്ങ കെട്ടുമല്ലേ?
ആ തെങ്ങ കെട്ടും.
ആ ഓക്കെ. അവരിത് അങ്ങനെ അറ്റത്തെത്തി തെങ്ങ കെട്ടാൻ പോവാണ്.
ഇങ്ങോട്ട് വാ, ഇവിടെ കിടന്നു,
ഇവരുടെ സ്നേഹമെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വന്ന് ഇവരുടെ സ്നേഹം കണ്ട് ഇതായിപ്പോയി.
ഇവിടെ കിടന്നു.
ഒരുപാട് പേര് മേടിക്കാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരോട് പറയുകയാണ് സാധനം കൊടുക്കുന്നില്ല, ശങ്കരനെ ഉണ്ണിക്കുട്ടൻ എന്തായാലും കൊടുക്കുകയില്ല. അപ്പോൾ മേടിക്കാൻ വരുന്നവരോട് പറയുവാണ് ഇങ്ങോട്ട് വരണ്ട, കാണാൻ വേണ്ടി വന്നോ, ഒരു കുഴപ്പമില്ല അല്ലേ ഉണ്ണിക്കുട്ടാ?
ആ കാണാൻ വേണ്ടി കാണാൻ വന്നോ, മേടിക്കാൻ വരണ്ട.
കാണാൻ വേണ്ടി വന്നോ, മേടിക്കാൻ വരണ്ട, മേടിക്കാൻ വരണ്ട. ഓക്കെ. ഇല്ല അവിടെ ആള് കിടന്ന് കേട്ടോ, അപ്പുറത്ത് കിടന്ന്. പിന്നെ അവിടെ കിടന്നതല്ലേ വൈകിട്ട് വരെ?
ഇനി 5:30 വരെ അവിടെ കിടന്നോളൂ.
ആ ഇത് നോക്കോണ്ടില്ലേ,
അത് ഇനി ചെയ്യുമ്പോൾ ഞാൻ എന്തെങ്കിലും ആവശ്യത്തിന് ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ വന്ന വരെ കാറിക്കൊണ്ട് നിൽക്കും.
ഒച്ച വെക്കും. ആ
അത്
വിളിക്കുന്നുണ്ട്, എന്ത് ശബ്ദം കേൾക്കുന്നുണ്ട്. എത്രയല്ലേ പഠിക്കണം?
ഞാനിപ്പോൾ +1 ആപ്ലിക്കേഷൻ കൊടുത്തേച്ച് നിൽക്കണം.
+1 ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് നിൽക്കുവാണ് അല്ലേ?
ആണ്.
അപ്പോൾ നല്ലപോലെ പഠിക്കുക കേട്ടാ, കൂടെ ശങ്കരനെയൊക്കെ നോക്കുക.
ഓക്കെ.
ഓക്കെ.